അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നുള്ളത് ചോക്ലേറ്റി ആയിട്ടുള്ള ഒരു ബന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്നാണ്. നമുക്കിത് കടയിൽ നിന്ന് തന്നെ വാങ്ങാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പം നമുക്കത് ഉണ്ടാക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ഇപ്പോൾ രണ്ട് രണ്ട് പാത്രം മൈദയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കപ്പ് മൈദ ഇട്ടതിന് ശേഷം നമുക്കിതിന് ഇതിലോട്ട് ഷുഗർ ആഡ് ചെയ്യാം. കുറച്ച് ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് പാല്, ചെറിയ ചൂടുള്ള പാലാണ്, ചെറിയ ചൂടുള്ള പാല് ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക, നല്ലതുപോലെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തുള്ളത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം പൊടിയൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ചെയ്തെടുത്ത് നല്ല കട്ടിക്ക് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ബന്നിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് പോകും കേട്ടോ. ഞാൻ നട്ട്സിനായിട്ട് കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും കൂടി എടുത്തിട്ട് കുറച്ചധികം തന്നെ എടുത്തിട്ട് നമ്മുടെ ചോക്ലേറ്റിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആ ബന്നിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റിൻ്റെ കൂടെ കടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നട്ട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വല്ലാതെ ചോക്ലേറ്റ് ലൂസ് ആക്കുന്നില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലൂസ് ആക്കാം, കുറച്ച് ബട്ടർ ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. പിന്നെ ഞാനിപ്പോൾ ആ ചോക്ലേറ്റിലോട്ട് കുറച്ച് ന്യൂട്ടെല്ല ഒഴിച്ചപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് ലൂസായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ന്യൂട്ടെല്ലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ന്യൂട്ടെല്ലും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പൊടിയൊന്ന് നന്നായി കുഴച്ച് ഇതാ ഈ ഒരു രൂപത്തിൽ ഒന്നും കൂടി ഒന്ന് കുഴച്ചതിന് ശേഷം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ ഇതുപോലെ ഒരേ പീസാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി വെച്ചൊക്കെ ചെയ്യാം. ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരുപോലെ കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ലേ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരേ ഒരു വലുപ്പത്തിലൊക്കെ നമുക്ക് ബന്ന് കിട്ടും കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിൽ പരത്തി എടുത്തിട്ടുണ്ട്. നാലെണ്ണം ഞാൻ എന്താ അവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതുപോലൊരു കുഴി പോലെ ആക്കിയിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ ആ ചോക്ലേറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ന്യൂട്രലയും കൂടി ഇട്ട് ഒന്നും കൂടിയും ബട്ടറൊക്കെ ഇട്ട് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ബന്ന് ഇത് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടും കവർ ചെയ്തെടുക്കാം.
അപ്പം കണ്ടില്ലേ, ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയൊരു പണിയുണ്ട്, എന്നാലും വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് ഫില്ലിങ് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം നമ്മുടെ ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ബെന്ന്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ബെന്നും ചെയ്തെടുക്കണം കേട്ടോ. അപ്പം എല്ലാതും ഞാൻ കാണിക്കുന്നില്ല, ഈ ഒരെണ്ണം മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കാം. ഞാനിവിടെ ഇത് ചെയ്യാനായിട്ട് പോണത് ഇതുപോലൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന തട്ടിലാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പം നമുക്കിനി ഈ തട്ടിലായിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ചെയ്തത് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാതും നമുക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നാല് ബെന്നും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പാത്രം സ്റ്റൗമിൽ വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാവാനായിട്ട്. പത്ത് മിനിറ്റ് മുന്നേ ചൂടാവാൻ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് റിങ് ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ഒരു തട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബെന്ന് ദാ ഇവിടെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട്, നന്നായി വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോല് വെച്ച് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബെന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളൊക്കെ കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചോക്ലേറ്റും നട്ട്സും അതുപോലെ തന്നെ ബെന്നാണെങ്കിൽ പറയാനില്ല, വളരെ സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമായിട്ടോ. മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും, ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.